നന്ദിഗ്രാം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ദുസ്വപ്നം സമ്മാനിക്കുന്ന മണ്ണാണ്. മൂന്ന് ദശാബ്ദക്കാലത്തെ ഭരണം അവസാനിപ്പിച്ച് പശ്ചിമ ബംഗാളിൽ നിന്നും സി പി എമ്മിനെ താഴെയിറക്കുന്നതിൽ നന്ദിഗ്രാം വഹിച്ച പങ്ക് ചെറുതല്ല. അതേ നന്ദിഗ്രാം വീണ്ടും കലുഷിതമാകുമ്പോൾ ചങ്കിടിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിനാണ്. സർക്കാരുകളുടെ പതനത്തിന് എന്നും വഴിവെച്ചിട്ടുള്ള നന്ദിഗ്രാം ഇക്കുറി എന്താണ് കാത്തുവെച്ചിരിക്കുന്നതെന്ന് സസ്പെൻസായി തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലൊന്നാകെ തൃണമൂലിന്റെ പതനത്തിന് നന്ദിഗ്രാം വഴിവെട്ടുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് നടക്കുമ്പോൾ ബംഗാളിലെ നന്ദിഗ്രാം ആ, അശാന്തമായി തുടരുന്നത് ആശങ്കകൾക്ക് ഇട നൽകുന്നുണ്ട്. ബി ജെ പി പ്രവർത്തക രതിരണിയാരി കൊല ചെയ്യപ്പെട്ട സംഭവമാണ് നന്ദിഗ്രാമിൽ സംഘർഷങ്ങൾക്ക് വഴിവെച്ചത്. കൊലപാതകത്തെ തുടർന്ന് നന്ദിഗ്രാമിലെ ഏഹ്, സോനാചുരയിൽ വ്യാപക അക്രമങ്ങളാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകളാണ് രതിരണിയാരിയെ കൊലപ്പെടുത്തിയത് എന്നതാണ് ബി ജെ പിയുടെ ആരോപണം. നന്ദിഗ്രാം ഉൾപ്പെടുന്ന ഏഹ്, തംലുക് ഏഹ്, ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടക്കുമ്പോഴും വ്യാപക അക്രമമാണ് പൊട്ടിപ്പുറപ്പെടുന്നത്. എന്നാൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് അധികൃതർ പറയുമ്പോഴും ആശങ്കകൾ അവസാനിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ തർക്കമാണ് വലിയ സംഘർഷത്തിനും ബി ജെ പി പ്രവർത്തകയുടെ മരണത്തിനും കാരണമായത്. രതിരണിയുടെ മകനും B J P S C Morcha നേതാവുമായ സഞ്ജയ് ആരിക്കും ചില ബി ജെ പി പ്രവർത്തകർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗ്രാമത്തിൽ ഏഹ്, പട്രോളിംഗ് നടത്തുന്നിടെയാണ് B J P T M C പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടാകുന്നത്. ഇതിനിടെ മകനെ തിരക്കിയെത്തിയ രതിരണിക്ക് നേരെയും അക്രമം ഉണ്ടാവുകയായിരുന്നു. അക്രമത്തിൽ പരിക്കേറ്റ ഏഴുപേരെ നന്ദിഗ്രാം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും രതിരണി മരിക്കുകയായിരുന്നു. പിന്നാലെയാണ് മേഖലകളിൽ വ്യാപകമായ അക്രമങ്ങൾ അരങ്ങേറിയത്. റോഡ് ഗതാഗതം തടയുകയും കടകൾക്ക് തീവെക്കുകയും ചെയ്തിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരെയും ആക്രമിച്ചതായും റിപ്പോർട്ടുകൾ ഏഹ്, സൂചിപ്പിക്കുന്നുമുണ്ട്. പാർട്ടി നേതാവായ ദേബ്കുമാർ റോയിയുടെ വീട് ബി ജെ പി പ്രവർത്തകർ കയ്യേറിയതായി ടി എം സി നേതാക്കൾ ആരോപിക്കുന്നുമുണ്ട്. അതേസമയം ടി എം സി ദേശീയ സെക്രട്ടറിയും ഏഹ്, ഡയമണ്ട് ഹാർബർ എം പിയുമായ അഭിഷേക് ബാനർജിയുടെ പ്രേരണപ്രകാരമാണ് പട്ടികജാതി സ്ത്രീക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടത് എന്നതാണ് ബി ജെ പിയുടെ ആക്ഷേപം. പ്രതിപക്ഷ നേതാവും നന്ദിഗ്രാമിലെ B J P M L എയുമായ സുവേന്ദു അധികാരിയാണ് ഈ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ബുധനാഴ്ച മുതൽ പ്രദേശത്ത് കേന്ദ്രസേനയുണ്ടായിട്ടും അക്രമം തടയാൻ നിയോഗിച്ചിട്ടില്ല എന്നതാണ് ബി ജെ പി നേതാവിന്റെ ആരോപണം. അക്രമം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് അതീവ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്.